വി എസ് ഒരു പോരാളിയാണ്, കർഷകർക്കിടയിൽ നിന്ന് വന്ന ഒരാളാണ്. മുഖ്യമന്ത്രിയാവാൻ വി എസ് ചെയ്തത് എന്തെന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിലെ എല്ലാ സമരമുഖങ്ങളിലും വി എസ് പോയി, മലമടക്കുകൾ കയറി, ആദിവാസി കുടിലുകളിൽ പോയി, എല്ലാവരോടും സംസാരിച്ച് സംവദിച്ച് പടിപടിയായാണ് ആ മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വന്നത്. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായിരിക്കുന്ന സമയമാണ്. ഒരുപാട് വിയോജിപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും വി എസ് ഒരു അഴിമതിക്കാരൻ എന്ന് പറഞ്ഞിട്ടില്ല. വി എസ് സ്വന്തം മകനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് സി ബി ഐക്ക് കത്തെഴുതി. പിണറായി വിജയൻ കത്തെഴുതുമോ? സി ബി ഐക്ക് വേണ്ട, മാട്ടൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഹെഡ് കോൺസ്റ്റബിളിന് കത്തെഴുതുമോ എൻ്റെ മോനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്? ധൈര്യം ഉണ്ടാവോ? വി എസ് എഴുതി. എന്നാൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നത് എങ്ങനെയെന്ന് സഖാക്കൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ വന്നതാ? അല്ല, കൃത്യമായ പ്ലാനിങ്, കൃത്യമായ പ്ലാനിങ്. എല്ലാം ഒരു കൂട്ടി വെച്ചു, എല്ലാം ഒരു കൂട്ടി വെച്ചു. ആദ്യം ചെയ്തത് തകരാത്ത ഇമേജുമായി ജീവിച്ച ഒരു മനുഷ്യൻ, പാവങ്ങളുടെ കൂടെ നിന്ന ഒരു മനുഷ്യൻ. ഈ മാട്ടൂൽ സാക്ഷിയാണ്, കണ്ണൂർ സാക്ഷിയാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു പച്ചയായ മനുഷ്യൻ കാതു കേൾക്കാതെ സങ്കടപ്പെടുന്നവരെ, സംസാരിക്കാൻ വയ്യാത്തവരെ, എല്ലാ ദുർബല വിഭാഗങ്ങളെയും അഡ്രസ് ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് കോക്ലിയർ ഇംപ്ലാന്റേഷൻ പോലെയുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവന്ന് ആ മനുഷ്യൻ ജനഹൃദയങ്ങളിൽ ജീവിക്കുമ്പോൾ ആ മനുഷ്യനെ ഇകഴ്ത്താൻ പറയാൻ രാഷ്ട്രീയമില്ലാത്തത് കൊണ്ട് കേരള രാഷ്ട്രീയത്തിന് സുപരിചിതമല്ലാത്ത വ്യക്തിവേട്ട നടത്തിയത് സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞ വൃത്തികെട്ട വാക്കുകൾ യൂട്യൂബിൽ ലഭ്യമാണ് നിങ്ങൾക്കിപ്പോഴും.